Payyannur central ബസാറിൽ ബസ്സിറങ്ങി സിഗ്നലിൽ നിന്നും വലത് ഭാഗത്ത് കാണുന്ന റോഡിൽ, അതായത് നമ്മളെ പയ്യന്നൂർ പോലീസ് സ്റ്റേഷൻ റോഡിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, റോഡിൻ്റെ ഇരുവശത്തുമായി നീണ്ട ഏഴ് വർഷത്തിന് ശേഷം പയ്യന്നൂർ ആതിഥേയത്വം വഹിക്കുന്ന കണ്ണൂർ റവന്യൂ ജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിൻ്റെ പ്രധാന കവാടങ്ങൾ പയ്യന്നൂർ ഗവൺമെൻറ് ബോയ്സ് സ്കൂൾ, അതുപോലെ തന്നെ ഗാന്ധി മൈതാനം, ടൗൺ സ്ക്വയർ എന്ന് വേണ്ട പയ്യന്നൂരിൽ ഇനി അഞ്ച് നാൾ കൗമാര കലാമാമാങ്കത്തിൻ്റെ ആരവങ്ങളും ആർപ്പുവിളികളും. ഞങ്ങൾ ഇന്ന് പയ്യന്നൂർ പോയപ്പോൾ എടുത്ത കൊച്ചു വീഡിയോ ആണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക.
ഭൂമിയും പരിചയവുമായി അങ്കത്തട്ടിൽ ചേറി വെട്ടി നിന്നു. വാഴും പരിചയവുമായി അങ്കത്തട്ടിൽ ചേറി വെട്ടി നിന്നു.
يا رحمتي يا نعمتي. الله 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 الله.
ത്വഹ റസൂലി മുഹമ്മദ് യാസീനൽ വറാ. ത്വഹ റസൂലി മുഹമ്മദ് യാസീനൽ വറാ. യാ ഖുതുബുൽ ആരിഫീന നൂറ ഐനി മർഹബാ യാ മർഹബാ യാ നൂരേ റഹ്മതിക യാ റബ്ബി. യാ സാമിഅ ദുവാനാ യാ സകതരജാ.
شربنا ليلة الجمعة بكيساتي وتيساتي ما.